ഇനി മൺഡേ മുതൽക്ക് സ്കൂൾക്ക് പോണ്ടേ? മറന്നിരിക്കേന്നു, ഓർമ്മിപ്പിക്കല്ലേ. നാളെയും കൂടെ ഉള്ളു ഇങ്ങനൊക്കെ വെറുതെ ഇരിക്കാൻ പറ്റിയ. അത് കഴിഞ്ഞാ വീണ്ടും സ്കൂളിൽ പോണ്ടേ? എത്ര പെട്ടെന്നാ ലീവൊക്കെ കഴിഞ്ഞത്. അത് ശരിയാ. നമുക്ക് മറ്റന്നാ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞിട്ട് ലീവാക്കിയാലോ? മൂന്നാൾക്കും കൂടി എന്ത് കള്ളത്തരം? മൂന്നാൾക്കും കൂടി വയറുവേദന എന്ന് പറഞ്ഞാലോ? ആ, ബെസ്റ്റ് കള്ളത്തരം പറയുമ്പോ തന്നെ വിശ്വസിക്കും. Thank you thank you. ഓ, വേറെ കള്ളത്തരം എന്തെങ്കിലും പറ. ഇനി ഒരു കള്ളത്തരം ഇല്ല, സ്കൂൾക്ക് പോവുക, വേറെ ഒരു വഴിയില്ല ഇനി. സ്കൂളിൽ പോണതൊന്നും പ്രശ്നമല്ല, പേപ്പർ കിട്ടണതാണ് പ്രശ്നം. പേപ്പർ കിട്ടണത് ആലോചിച്ചിട്ട് നമ്മൾ ടെൻഷൻ ആവണ്ട, എന്തായാലും കോഴിമുട്ടാവും. എക്സ്ക്യൂസ് മീ, അതെ, അതൊരു പല്ലിന്റെ സൗണ്ട്. എടി, അത് പല്ലിയല്ല, നമ്മുടെ അമ്മുവാണ്. എക്സ്ക്യൂസ് മീ, നിങ്ങളുടെ വീട്ടിലെ കുക്കറിന്റെ വിസിൽ കാരണം എനിക്ക് പഠിക്കാൻ പറ്റണില്ല. കുക്കറോ? ആ, കുക്കറന്നെ. നിങ്ങളുടെ കുക്കർ ആദ്യം ഓഫാക്കി വെക്കി, അത് കാരണം എനിക്ക് പഠിക്കാൻ പറ്റണില്ല. എങ്കിൽ നീ പഠിക്കണ്ട, എങ്കിൽ ഞങ്ങൾക്കും കുറച്ച് സമാധാനം കിട്ടും. ഞാൻ ഇത് പറയാൻ വേണ്ടി പുതിയ ബി എം ഡബ്ല്യു എടുത്തിട്ട് അങ്ങോട്ട് വന്നത്. നിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് പത്തടി പോലും ഇല്ല, എന്നിട്ടാണോ നീ ബി എം ഡബ്ല്യു എടുത്ത് വന്നത്? ഞങ്ങൾ അങ്ങനെ വെയിലത്തൊന്നും നടക്കാറില്ല. അതിനിപ്പോ വെയിലില്ലല്ലോ. എങ്കിലും ഞങ്ങൾ നടക്കയില്ലേ? എന്തൊക്കെ അറിയണം നിനക്ക്? ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തിയിട്ട് കാര്യല്ല അമ്മു. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ നേരമില്ല. എനിക്ക് പത്താം ക്ലാസ് എക്സാമിന് പഠിക്കാണ്ട്. പത്തോ? അതിന് നീ നാലാം ക്ലാസ്സിൽ എത്തിയിട്ടല്ലേ ഉള്ളൂ. നിങ്ങളെ പോലല്ല ഞാൻ, ഞാൻ കുറച്ച് പഠിക്കണ കുട്ടിയാ. ആ, പിന്നെ ഒരു കാര്യം കൂടി പറയണ്ടേ, നിങ്ങളെ മമ്മിനോട് മിക്സി കുറച്ച് പതുക്കെ അരക്കാൻ പറയാ, എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസാ. ഡിസ്റ്റർബൻസ് നേരെ കൂടി പറയാൻ പോലും അറിയില്ല ഓൾക്ക്. ആ, എന്നാ ഞാൻ പോവാ. എന്താ ഗമ? ഓളെ എത്ര കുറ്റം പറഞ്ഞാലും ഓളെന്നെ ക്ലാസ് ടോപ്പർ. അത് മാത്രല്ല, ഓളെന്നെ ടീച്ചറിനെ പറ്റും. മാർക്ക് കുറഞ്ഞ അമ്മ വീട്ടിൽ കേറ്റൂല, അതാണൊരു പ്രശ്നം. എന്തായാലും അമ്മനോടൊന്ന് പോയി സംസാരിച്ച് നോക്കാം. എന്നാ guys, come on, follow me. അമ്മ, എക്സാമിന് മാർക്ക് കുറഞ്ഞ കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ്, ഒരു കുഴപ്പമില്ല. പിന്നെ വീട്ടിൽ കയറണ്ട, അതത്രേ ഉള്ളൂ. പഠിക്കാൻ ഇരുത്തിയ സമയത്തൊക്കെ കണ്ടോടത്ത് കൂടെ നടന്നിട്ടല്ലേ. ഇനി മാർക്കില്ലെങ്കിൽ ഞാൻ വീട്ടിൽ കയറ്റൂല. അങ്ങനെ പറയല്ലമ്മ. പിന്നെ ഞാൻ എങ്ങനെ പറയണം? അത് സാരല്ല മോളേന്ന് പറയണം.
അത് സാരല്ല മോളെ, ഇങ്ങനെ പറഞ്ഞാ മതിയോ? ആ, ഇങ്ങനെ മതി, ഇങ്ങനെ മതി. പഠിച്ച് മാർക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇന്നെപ്പോലെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും. അതിനൊക്കെ ആണെങ്കിൽ നിങ്ങൾ പഠിക്കണ്ട. എനിക്ക് നല്ല വിശക്കുണ്ടമ്മ. തൽക്കാലം നമുക്ക് പഠിത്തത്തിന്റെ വിഷയം വിട്ടിട്ട് ഭക്ഷണത്തിനെ കുറിച്ച് ആലോചിക്കാം. അല്ലെങ്കിലും ആ ആലോചന മാത്രം തന്നെയല്ലേ നിങ്ങൾക്കുള്ളൂ. അമ്മ ഫുഡ് എടുക്ക്. ഇന്നെന്താ സ്പെഷ്യല്? ഓണത്തിന്റെ സാമ്പാറും അവിയലൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി ഒരാഴ്ച അതന്നെയാണ്. അതുകൊണ്ട് ഇനി സ്പെഷ്യൽ എന്താന്ന് ഇടക്കിടക്ക് ചോദിക്കണ്ട. അതൊക്കെ പുളിച്ചിട്ടുണ്ടാവൂലേ? അത് പുളിക്കുന്ന നേരത്തെ അറിയണോണ്ട് അതിലൊക്കെ ഞാൻ കുറച്ച് പുളിയെ ചേർത്തിട്ടുള്ളൂ. കഴിക്കാനുള്ള മൂഡ് പോയി.
എന്താ രമണിയെ കഴിക്കാൻ?
അതന്നെ എക്കും ചോദിക്കാനുള്ളത്, എന്താ അവിടെ കഴിക്കാനുള്ളത്?
ഏ, സാധാരണ ആയിട്ട് കഴിക്കാൻ നീയല്ലേ ഉണ്ടാക്കല്?
ആ, അപ്പൊ അതറിയാലേ. അതുകൊണ്ട് ഇക്കൊരു റെസ്റ്റ് വേണ്ടേ? ഇനി കുറച്ച് ദിവസം നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോളി ഫുഡ്.
അല്ല, അതിപ്പ ഞാൻ എങ്ങനെ?
ആ, അപ്പൊ നിങ്ങക്ക് ഉണ്ടാക്കാൻ കഴിയൂലല്ലോ. അതുകൊണ്ട് ഓണത്തിന്റെ പഴയതൊക്കെ ഉണ്ടായി തിന്നോളി. അതൊക്കെ ചൂടാക്കി തരാം.